നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റിയുടെ പരിതാപകരമായ പ്രകടനം Pep Guardiola യെ ബാധിക്കുന്നുവെന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന് മെൻ്റലി ഫിസിക്കലി അത് പ്രശ്നമുണ്ടാക്കുന്നു. സിറ്റിയുടെ ക്രൈസിസ് അറിയാമല്ലോ. അവസാനത്തെ 10 കളികളിൽ നിന്ന് വിജയിച്ചത് ഒരേ ഒരു കളി മാത്രമായിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗിലൊക്കെ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിന് ശേഷം അദ്ദേഹം ലൂക്ക ടോണിയുമായിട്ട് പ്രൈം വീഡിയോയിൽ സംസാരിക്കുകയായിരുന്നു. അതിൽ അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫെയനൂർദിനെതിരെയുള്ള കളിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള സംഭവവും അദ്ദേഹം അതിലെടുത്തു പറയുന്നുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ മൂക്കും അതുപോലെ തലയുടെ ഭാഗവുമൊക്കെ പൊട്ടിയ രംഗം നമ്മൾ കണ്ടിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ നഖം തട്ടിയതാണ്. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ലൂക്ക ടോണിയോട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അന്ന് സംഭവിച്ചത് എൻ്റെ നെയിൽസ്, എൻ്റെ നഖം തട്ടിയതാണ്, അത് എൻ്റെ മൂക്കിൽ കൊണ്ടു, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ഞാൻ ചില ഘട്ടങ്ങളിൽ വളരെ നെർവസ് ആവുന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ എനിക്ക് ബാഡ് ഡേയ്സ് ഉണ്ടാവാറുണ്ട്. അപ്പം അത് വെച്ച് I mess up a lot. Rudeness ആണ് എന്നെ പലപ്പോഴും നെർവസ് ആക്കുന്നത് എന്ന് കരുതുന്നവരുമുണ്ട്. എനിക്കെൻ്റെ മൈൻഡ് പിടിവിട്ട് പോകാറുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെയാണ് കാര്യങ്ങളെ വിട്ട് കളയാറുള്ളത്. ഞാൻ അത്ര നല്ല രൂപത്തിൽ ഇപ്പോൾ ഉറങ്ങുന്നില്ല. അതോടൊപ്പം തന്നെ I don't digest food well. പലപ്പോഴും ഞാൻ വളരെ ലൈറ്റായിട്ട് കഴിക്കുന്നയാളാണ്. സൂപ്പ് മാത്രമാണ് ഈവനിങ്ങിൽ കഴിക്കാറുള്ളത്. പക്ഷേ 5 മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അതേ കോച്ച് തന്നെയാണ് ഞാനിപ്പോഴും. അതായത് ഒരുപാട് കിരീടങ്ങളൊക്കെ ചൂടിയിട്ടുള്ള അതേ കോച്ച് തന്നെയാണ്. ഞാൻ എൻ്റെ മൈൻഡിനോട് ഫൈറ്റ് ചെയ്യാറില്ല. എൻ്റെ മൈൻഡ് അഗ്ലി ആണെങ്കിൽ അത് അഗ്ലിയാണ്, ഞാൻ അതിനോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോവാറില്ല. പക്ഷേ ഇത് എങ്ങനെ കടന്നു പോകാം എന്നെനിക്കറിയാം. തീർച്ചയായിട്ടും ഞാൻ the same is true when I am overjoyed. വലിയ സന്തോഷത്തിൽ നിൽക്കുമ്പോഴും ഇതേപോലെയൊക്കെ തന്നെയാണ്. ഇത് കടന്നു പോകും എന്നെനിക്കറിയാം. സിൻസിയർലി ഞാൻ വിശ്വസിക്കുന്ന കാര്യം ഈ ഒരു ഇയർ വളരെ ഡിഫിക്കൽട്ടായ ഒന്നായിരിക്കുമെന്നാണ്. പക്ഷേ നമുക്ക് ആ കണ്ടിന്യൂറ്റി കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ Manchester City എന്നെ പറഞ്ഞു വിടുകയാണെങ്കിൽ if so I go home. നമുക്ക് എന്താണ് ലൈഫിൽ ചെയ്യാൻ പറ്റുക? നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല ലൈഫ് എന്നുകൂടി Pep Guardiola പറയുന്നുണ്ട്. തീർച്ചയായിട്ടും പെപ്പിന് വലിയ രൂപത്തിൽ ഇത് ബാധിക്കുന്നു മെൻ്റലി ഫിസിക്കലി എന്ന് വേണം ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.